Welcome back to Habbits Of Me. ചോറും മുട്ട വറവും കഴിച്ചിട്ടുണ്ടോ? അത് കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ മുട്ടച്ചോറ് അത് ചാൻസ് കുറവാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കിയാലോ? ഒരു ബൗളിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു ലേശം ഉപ്പിട്ട് മിക്സ് ചെയ്യുക. മുട്ട നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും എടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനനുസരിച്ച് ചോറും, പിന്നെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ മുട്ടയും. ഇനി രണ്ട് വറ്റൽമുളകും വേണം. നമ്മൾ ചോറിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവും കൂട്ടണം. ഇനി സ്റ്റൗവിലോട്ടൊരു പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുകൊന്ന് നന്നായി പൊട്ടി വരട്ടെ. ഞാനൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് മൺചട്ടി എടുത്തത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി കടുക് മൂത്ത് വരുമ്പോൾ ഈ ചെറിയുള്ളി അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കിട്ടുന്നൊരു സ്മെല്ലുണ്ട്, ഒരു രക്ഷയില്ല. എല്ലാവർക്കും ഇഷ്ടമാണോന്നറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇനി രണ്ട് വറ്റൽമുളകുണ്ടല്ലോ, അതും അതിലോട്ട് ഇടുക. വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഒരു മുട്ട കയ്യിലുണ്ടെങ്കിൽ ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കാം. കാരണം ചോറ് വീട്ടിലെന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി കറിവേപ്പില ഇടാൻ മറക്കണ്ട കേട്ടോ. അതിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി അത് നന്നായി ഇളക്കുക. അതായത് ആ പച്ചമണം മാറി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ എഗ്ഗ് ഇതിലോട്ട് ചേർക്കുക. ഇനി ഒട്ടും അടിയിൽ പിടിക്കാത്ത രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിൻ്റെ കുറവെന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇതിലോട്ട് ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏതാണ്ട് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറിട്ട് നന്നായി ഇളക്കി മറിച്ചെടുക്കുക. നന്നായി മിക്സായി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടച്ചോറ് അഥവാ എഗ് റൈസ് റെഡി. ഇപ്പം മനസ്സിലായില്ലേ ഇത് എത്ര സിമ്പിളാണെന്ന്? ഇനി ചോറിന് മുട്ട വറവിനും പകരം ഇങ്ങനെ മുട്ടച്ചോറാക്കി ഒന്ന് കഴിച്ചു നോക്കൂ. അപ്പോൾ ദേ ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.